ഹലോ ഫ്രണ്ട്സ്, ആയുർസിദ്ധിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഹൈബ്രിഡ് കുടംപുളിയാണ്. അപ്പോൾ വീട്ടിൽ ഇത് വെച്ചിട്ട് ഏകദേശം മൂന്ന് വർഷത്തിന് മേളിലായി. കഴിഞ്ഞ പ്രാവശ്യവും ഇത് കായ്ച്ചിട്ടുണ്ടായിരുന്നു, കുറച്ചൊക്കെ ഉണ്ടായായിരുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്രാവശ്യം ഇത് ചെറിയ കായായപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഇതൊന്ന് ഷെയർ ചെയ്യണമെന്ന്. അപ്പോൾ ഇതാ കണ്ടോ, ഇങ്ങനെ ഇപ്പോൾ ഈ ഒരു പാകം എത്തിയിട്ടുണ്ട്. ഇതിലും കുറച്ചുകൂടി വലുതുണ്ട് കേട്ടോ. ഇത് മേളിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇതിങ്ങനെ അതിൻ്റെ താഴെ കൂടെ പോയിട്ട് ഇങ്ങനെ ഓരോന്ന് ഇലയൊക്കെ ഇങ്ങനെ പൊക്കി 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 നോക്കിയാലേ ഇത് കാണത്തുള്ളൂ. ഇത് അങ്ങനെ ഇത് ഉണ്ടായി കിടക്കുന്നത്. നമ്മൾ സാധാരണ കുടംപുളി മരത്തിലേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ നിറഞ്ഞ് കായ്ച്ചെടുക്കണ താഴെ നിന്നൊക്കെയാണ്. ഇതിനെ കാണണമെങ്കിൽ ഇതിൻ്റെ ഇലയൊക്കെ മാറ്റി കമ്പൊക്കെ നീക്കി അകത്തേക്ക് കയറിയാൽ ഇതിനെ കാണത്തുള്ളൂ. അപ്പോൾ അതാ ഇങ്ങനെ ഒരുപാട് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതും ഏകദേശം ഇതുപോലെ തന്നെ കിട്ടി. അപ്പോൾ ഇത് വലുതായി വരുമ്പോൾ ഇത് ഇത് നല്ല വലിപ്പത്തിൽ തന്നെ കേട്ടോ ഈ കായ ഉണ്ടാവുക. നമ്മൾ ഈ കാണുന്ന ഫോമല്ല. ചിലതൊക്കെ ഇങ്ങനെ മരത്തിലൊക്കെ ഉണ്ടാവണ ഈ ഒരു ഫോമിൽ തന്നെ പഴുത്ത് കായ്ച്ചൊക്കെ വീഴില്ലേ, അതല്ല ഉണ്ടാവുക. ഇത് നന്നായിട്ട് നല്ല വലിയ കുടംപുളിയാവും. അപ്പോൾ ആ പാകമാകുമ്പോൾ ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ കണ്ടോ, ഇതാണ് സംഭവം. അപ്പോൾ ഇത് വാങ്ങി നമ്മൾ നട്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഫലം തരും എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഞങ്ങൾ ഈ നട്ട ഈ ഹൈബ്രിഡ് കുടംപുളി. അപ്പോൾ ഇതിന് വലിയ സാധാരണ വളപ്രയോഗങ്ങളൊക്കെ തന്നെ. പിന്നെ എക്സ്ട്രാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കരിയില കരിയില തടത്തിലിടും. നന്നായിട്ട് കരിയില ഇട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു വളമായി തന്നെ ഇതിന് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ കണ്ട് കാണാനായിട്ട് നല്ല രസമാണ്. ചെറിയ താഴേന്ന് തന്നെ കുഞ്ഞ് ഇതിൽ ഇങ്ങനെ ഉണ്ടായി കിടക്കണ കാണാനൊരു ഭംഗി തന്നെ കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ സാധനങ്ങളൊക്കെ ഈ ഹൈബ്രിഡ് ഐറ്റംസ് കിട്ടിയാൽ നമ്മൾ വെക്കണം നല്ലതാണ്. അതിൻ്റെ ഒരു എക്സാമ്പിൾ തന്നെയാണ് ഈ ഒരു സംഭവം. പിന്നെ വീട്ടിൽ ഇതുപോലൊരു വാഴ, ഒരു റോബസ്റ്റ് വാഴയും ഇതുപോലെ തന്നെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ കായ്ച്ചിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും ഈ പറഞ്ഞോണം വാഴയും നിലത്ത് മുട്ടുന്ന രീതിയിലാണ് അതിൻ്റെ ഇതുണ്ടായത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ആയുർസിദ്ധിയുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. Thank you.